വർഷങ്ങൾക്ക് മുമ്പ് ശാന്തികൃഷ്ണയുടെ ഓട്ടോഗ്രാഫിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥികളൊക്കെ എഴുതിയത് മേക്ക് ആർട്ട് your career എന്നാണ്. അത് അക്ഷരം പ്രതി സംഭവിച്ചിരിക്കുന്നു. വർഷങ്ങൾക്ക് ശേഷവും അതേ ചിരിയോടുകൂടി പവർഫുൾ പെർഫോമറായി നിൽക്കുന്ന ശാന്തികൃഷ്ണയാണ് Podcast സെഷനിൽ ജോയിൻ ചെയ്യുന്നത് ക്ലോസ് ആൻഡ് പേഴ്സണലിൽ. നമസ്കാരം.
നമസ്കാരം.
കുട്ടികൾക്കൊക്കെ വലിയ പ്രതീക്ഷയായിരുന്നു 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ശാന്തികൃഷ്ണയ്ക്കൊരു വേറെ ലെവൽ ഓഫ് ബ്രൈറ്റ് ഫ്യൂച്ചർ ഉണ്ട് ഫിലിം ഫീൽഡിൽ അങ്ങനെയൊക്കെ.
ഈ ആക്ച്വലി പിള്ളേരല്ല അത് എഴുതിയത്.
ആ.
അത് എന്റെ പ്രിൻസിപ്പളായിരുന്നു, സ്കൂൾ പ്രിൻസിപ്പൽ.
ഓ ഓ ഓ ഓ.
അതെ, അദ്ദേഹത്തിന്റെ വേർഡിങ്സ് ആയിരുന്നു "make art as your career" എന്ന്. അന്നൊക്കെ I was just a dancer profession, I mean സ്റ്റേജിലൊക്കെ പെർഫോം ചെയ്യായിരുന്നു.
ആ.
ഡാൻസ് ക്ലാസ്സിൽ, I mean മറ്റേ സ്കൂളിൽ ഇന്റർ സ്കൂൾ ഡാൻസിങ് കോമ്പറ്റീഷനൊക്കെ വരുമ്പോൾ അതിൽ പോയിട്ട് ഞാനായിരുന്നു സ്കൂളിന് വേണ്ടി ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നുകൊണ്ടിരുന്നത് prizes.
ഉം. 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 ഉം.
So they knew me as a dancer.
ഉം.
പക്ഷേ അപ്പോൾ acting I have not started at all. അപ്പോൾ ഒരു വിധത്തിലും അവർക്ക് അറിഞ്ഞുകൂടാ ഞാൻ ആക്ടിങ്ങിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവുമോന്നോ സിനിമയ്ക്ക് പോവുമോന്നോ, ഒന്നുമില്ല, ഈവൻ പ്രിൻസിപ്പൾ ഇൻക്ലൂഡഡ്.
ഉം. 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 Okay okay okay.
അപ്പോൾ ജസ്റ്റ് അങ്ങനെ എഴുതിയതാ അങ്ങനെ "make art as your career". I don't know what he had in his mind ആ സമയത്ത്. കാരണം അത് ഒരുമാതിരി എനിക്ക് തോന്നുന്നു എന്റെ ലൈഫിൽ അത് വളരെ കറക്റ്റായി വന്നു.
ഉം.
കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാതാണല്ലോ എനിക്ക് ചാൻസ് വന്നത് തന്നെ.
Yes yes yes.
എന്റെ അതും ത്രൂ ഡാൻസാണ് വന്നത്.
ആ യെസ്.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് എന്താ പറയുക, ഈ ഒരു ടൈമിംഗ് എന്ന് പറയില്ലേ, അതുപോലെ എന്റെ ഡെസ്റ്റിനി സാർ എഴുതിയത് പോലെയാണ് എനിക്ക് തോന്നിയത്.
ഉം.
സോ ഇന്നും അതുകൊണ്ടാണ് ഞാനത് ഓർക്കുന്നത്. "Make art as your career" എന്ന് പറഞ്ഞപ്പോൾ without my knowledge it became my career.
എന്താ ലൈഫിൽ മിസ് ചെയ്തെന്ന് തോന്നിയിട്ടുള്ളത്? ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെ എന്തെങ്കിലും മിസ് ഔട്ട് ചെയ്ത ഒരു നഷ്ടബോധം പോലെ തോന്നിയിട്ടുള്ളത് എന്താ?
അത് പറയാമോ?
ആ, ധൈര്യമായിട്ട് പറഞ്ഞു.
ആണോ? എനിക്കൊരു നല്ല ലൈഫ് പാർട്ട്ണർ കിട്ടാത്തതിന്റെ ഒരു വിഷമം ഇപ്പോഴും ഉണ്ട്.
ശരിക്കും?
പിന്നെ എനിക്ക് രണ്ട് കല്യാണമായിട്ടും എനിക്ക് എന്റെ ഒരു ആഗ്രഹം പോലെ എനിക്കൊരു ലൈഫ് പാർട്ട്ണർ വന്നില്ലല്ലോ എന്നൊരു വിഷമം is there.
ഉം.
അതൊരു മിസ്സിങ് തന്നെയാണ് എന്റെ ലൈഫിൽ. Because എന്റെ ആസ് എ പേഴ്സൺ എനിക്കറിയാം എനിക്ക് ഒരുപാട് സ്നേഹമുണ്ട് എന്റെ മനസ്സിൽ ഇപ്പോഴും, ലൈക്ക് നമുക്ക് കൊടുക്കാനായിട്ട്.
ഉം. ഉം. ഉം.
പക്ഷേ അങ്ങനെ ഒരാളെ എന്റെ ലൈഫിൽ എന്നെ മനസ്സിലാക്കി എന്റെ ലൈഫിൽ ആരും വന്നില്ലല്ലോ എന്നൊരു വിഷമമുണ്ട്.
ഉം. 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 ഉം.
സോ യാ, അത് പിന്നെ ലൈഫിന്റെ ഒരു പാർട്ട് ഓഫ് ലൈഫ്.
ലൈഫിലെ ഏറ്റവും വലിയ നേട്ടമായിട്ട് എന്താ വിചാരിക്കുന്നത്?
എന്റെ മക്കൾ തീർച്ചയായിട്ടും. പിന്നെ എന്റെ ഫാമിലി. ഞാൻ പറഞ്ഞില്ലേ, എന്റെ ആ ഫാമിലിയിൽ ജനിച്ചത് തന്നെ എന്റെ ഒരു വലിയൊരു ഭാഗ്യമാണ്. പിന്നെ എന്റെ അച്ഛനെ ഒരുപാട് ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ മക്കൾ of course are the treasures for me. അവരില്ലെങ്കിൽ ഞാനില്ല, അതുപോലെയാണ്. അപ്പോൾ അവർ വന്നതിന് ശേഷമാണ് എന്റെ ലൈഫിന്റെ ഒരു മോട്ടിവേഷൻ എനിക്ക് ഉണ്ടായിട്ടുള്ളത്. സോ യാ, എന്റെ ഒരു അസറ്റാണ് അവർ.
ഉം. ഉം. ഉം.
എപ്പോഴെങ്കിലും ഇങ്ങനെ ഇപ്പൊ ഒന്ന് ഡെസ്പായിട്ടിരിക്കുന്ന അമ്മേനെ മക്കൾ വന്നിട്ട് എൻകറേജ് ചെയ്ത സന്ദർഭങ്ങളുണ്ടോ?
തീർച്ചയായിട്ടും. Especially my son. അവൻ ഭയങ്കരമായിട്ട് അവന്റെ എന്തെങ്കിലും നമ്മളത് അഡ്വൈസ് കേൾക്കുമ്പോഴോ എന്തെങ്കിലും പറയും. അവൻ രണ്ടുപേരും ഭയങ്കര മെച്യൂർഡാണ്.
ഉം.
ആ, "Don't bother about that" അങ്ങനെയൊക്കെ പറയും.
ഉം.
അല്ലെങ്കിൽ "You don't have to be so serious, എന്തിനാ അങ്ങനെ സംസാരിക്കുന്നത്, അതൊക്കെ വിട്ടുകളാ, ഇതൊക്കെ നമുക്ക് അറിയാമല്ലോ അമ്മയ്ക്ക് അവരുടെയൊക്കെ സ്വഭാവം." ഇപ്പോൾ എന്തെങ്കിലും ആരെങ്കിലും പറയുമ്പോൾ എനിക്ക് വിഷമമാണെങ്കിലും അപ്പോൾ ഉടനെ ഞാൻ അവരെ വിളിച്ചാൽ പറയാം.
ഉം. ഉം. ഉം.
കാരണം എനിക്ക് അങ്ങനെ ഒരു പാർട്ട്ണറില്ലല്ലോ എനിക്ക് പറയാൻ.
ഉം. ഉം.
സോ എനിക്ക് മക്കളല്ലേ ഉള്ളൂ ആ സമയത്ത്.
ഉം.
അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞ് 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 they also understand me very well. അവർക്ക് അറിയാം അമ്മ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, എന്താ അവരുടെ അമ്മയുടെ ലൈഫിൽ എന്തൊക്കെ അമ്മ സംഭവിച്ചിട്ടുണ്ട്. സോ അവരും ആ രീതിയിൽ എന്നെ കാണും. എന്റെ അടുത്ത് അവർ ഇപ്പോഴത്തെ അവരുടെ ഫ്രണ്ട്സിന്റെ അടുത്ത് അഡ്വൈസ് ചെയ്യുന്ന പോലെ തന്നെ എന്നെ അഡ്വൈസ് ചെയ്യും.
ഉം. ഉം. ഉം.
അപ്പോൾ it's very nice to hear that also. അപ്പോൾ എനിക്കൊരു ആശ്വാസമാണ് അവരായിട്ടൊന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ പിന്നെ I am happy.
ഉം.
അതുകൊണ്ട് ഇപ്പോൾ നെക്സ്റ്റ് മന്ത് ഞാൻ പോവാണ് യുഎസിലോട്ട്.
ഓ, അങ്ങോട്ടേക്ക്.
<laughs> കാരണം ഒരു കൺവെൻഷൻ അറ്റൻഡ് ചെയ്യാൻ എനിക്കൊരു ഒരു എന്താ പറയുക, സർപ്രൈസായിട്ട് വന്ന ഒരു പ്രോഗ്രാമാണ്.
ആ.
ഞാൻ ഈ വർഷം പോകാൻ പറ്റുമോ സംശയിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ സർപ്രൈസായിട്ട് തന്നെ എനിക്ക് ഇങ്ങോട്ട് ഒരു ഓഫർ വന്ന് ഒരു സെലിബ്രിറ്റി ഗസ്റ്റായിട്ട് ഒരു കൺവെൻഷൻ മീറ്റ് ചെയ്യാൻ ചെല്ലണം എന്ന്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു വരാം എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് പിന്നെ ഇപ്പം next month I am going.
ഇപ്പൊ സ്ക്രിപ്റ്റ് ഒക്കെ സെലക്ട് ചെയ്യുമ്പോ എന്താ ആലോചിക്കുന്നെ?
ആരും കൊണ്ടുവരുന്നില്ല സ്ക്രിപ്റ്റ്, എവിടെ നിന്ന് സെലക്ട് ചെയ്യാൻ?
<laughs>
സെലക്ട് ചെയ്യാൻ സ്ക്രിപ്റ്റ് വേണ്ടേ?
ആ.
There is no role for Shanthi Krishna anymore.
അല്ല, അങ്ങനെയൊന്നുമില്ല. റോൾസ് ഒക്കെ വരും.
അല്ല, സത്യമായിട്ടും ഇല്ല. I am not joking, because ഞാൻ ഇൻഫാക്റ്റ് കുറേ പേരുടെ അടുത്ത് ചോദിക്കുകയും ചെയ്തു.
ഉം.
ഇപ്പോൾ നിങ്ങൾ മിക്ക പടങ്ങളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിലേതാ പെണ്ണുങ്ങൾ, ഞങ്ങളുടെ പ്രായത്തിലുള്ള പെണ്ണുങ്ങൾ, അതുപോലത്തെ റോൾസ് ആരാ ഇപ്പോൾ ചെയ്യുന്നത്?
ഉം.
There is nobody. കാരണം അങ്ങനത്തെ റോൾസ് ഇല്ല.
ഉം.
ഇപ്പോൾ the movie trend അങ്ങനെയാണ് ഒന്നാമത്. പിന്നെ അങ്ങനെ അവർ എഴുതുന്നില്ല റോൾസ്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഏത് പടം നോക്കിയപ്പോൾ നമുക്ക് ജഗദീഷ്, അശോകന്, വിനീത്, മനോജ് ഇവരെല്ലാവരും ഉണ്ട് എല്ലാ പടത്തിലും.
ഉം. ഉം.
ഞാൻ പറഞ്ഞു ഇതുപോലത്തെ ആണുങ്ങൾ ചെയ്യുന്ന ക്യാരക്ടേഴ്സിന് ഒരു പെണ്ണുങ്ങളും ചെയ്യുക, അമ്മ റോൾ മാത്രം ശാന്തി കൃഷ്ണ ചെയ്യുന്ന അങ്ങനെ ഇല്ലല്ലോ.
ഉം.
ക്യാരക്ടർ ആക്ടേഴ്സ് എന്ന് പറയുമ്പോൾ there are so many roles.
ഉം.
ഇപ്പോൾ ഈക്വാലിറ്റി എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഒരു ലോയറോ അല്ലെങ്കിൽ എന്തിനാ പോലീസ് കമ്മീഷണർ ആവാം, അല്ലെങ്കിൽ പിന്നെ ഒരു മന്ത്രിയാവാം, അല്ലെങ്കിൽ ഒരു എനി അതർ ക്യാരക്ടർ എന്തുകൊണ്ട് പെണ്ണായിക്കൂടാ?
ഉം. ഉം. ഉം.
ഇപ്പോൾ അപ്പോൾ അവർക്ക് അത് എന്തുകൊണ്ട് അങ്ങനെ എഴുതുന്നില്ല ചോദിച്ചിട്ടുണ്ട് ഞാൻ.
ഉം.
അല്ല എഴുതാം മാഡം, എഴുതാം എഴുതാം. ആ ഞാൻ പറഞ്ഞു അപ്പോഴേ വരുള്ളൂ പടങ്ങൾ നമുക്ക്, അല്ലെങ്കിൽ പടം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ സീരിയലിലോട്ടും വെബ് സീരീസിലോട്ടും പോകാൻ തോന്നുന്നത്. Because അതിൽ മെയിൽ അല്ല ഫീമെയിൽ ക്യാരക്ടറിന് വെയിറ്റ് ഉണ്ട്.
ഉം. ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ഇപ്പം നമുക്കൊരു സീരിയലാണെങ്കിലും ഒരു നോവൽ എന്തെങ്കിലും കിട്ടാൻ, പണ്ട് ഞാൻ ചെയ്ത പോലെ മോഹപക്ഷികളും മറ്റേ കുതിരകൾ, പിന്നെ ചാബല്യം പോലത്തെ അതിലൊക്കെ ഈ ഞാനായിരുന്നു അതിൻ്റെ മെയിൻ ക്യാരക്ടറായിട്ട് വരുന്നത്.
ഉം. ഉം. അതെ അതെ അതെ.
സോ the ഫീമെയിൽ ക്യാരക്ടേഴ്സാണ് കൂടുതലും നിങ്ങൾ കാണുമ്പോൾ സീരിയൽസിലും വെബ് സീരീസൊക്കെ വരുമ്പോൾ അവരാണ് അതിലെ മെയിൻ.
ലീഡാണ്. ആ. ഉം.
അപ്പോൾ I am interested in doing like that also.
ഉം.
ഇപ്പോൾ സിനിമയെക്കാട്ടിലും കൂടുതൽ നമുക്ക് ചിലപ്പോൾ അതിനോടായിരിക്കും ഇപ്പോൾ താല്പര്യം ചെയ്യാൻ. കാരണം ആസ് എൻ ആക്ടർ നമുക്കൊരു ചാലഞ്ചിങ് ക്യാരക്ടേഴ്സ് വരുന്നത് എങ്ങനെയാ, എവിടെയാ?
ഉം. ഉം. ഉം.
അല്ല, സിനിമയിൽ അതുപോലത്തെ ക്യാരക്ടേഴ്സ് നമുക്ക് എഴുതുകയാണെങ്കിൽ നമുക്കും ചെയ്യാൻ പറ്റും. എത്ര വേഴ്സറ്റൈൽ ആക്ടേഴ്സ് ആണെന്ന് എല്ലാവരെയും കുറിച്ച് പറയുന്നുണ്ട്.
ഉം.
ഞങ്ങൾക്കും അതുപോലെ റോള് തരൂ, അപ്പോൾ ഞങ്ങളും കാണിച്ചു തരാം ഞങ്ങളും വേഴ്സറ്റൈൽ ആണെന്ന്, ഇല്ലേ? അങ്ങനെയല്ലേ നമുക്ക് പറയാൻ പറ്റൂ.
അല്ല, അപ്പൊ സീരിയലിലൊക്കെ പോയിട്ട് മറ്റേ ക്രൂരമായിട്ടുള്ള അമ്മായിയമ്മയൊക്കെ ആവോ?
എപ്പോഴും ക്രൂര അമ്മ, ഞാനിപ്പോൾ ഒരെണ്ണം ചെയ്തില്ലേ മച്ചാൻ്റെ മാലാഖ, അതിൽ ക്രൂരമായ അമ്മായിമ്മ തന്നെയാണ്.
<laughs>
പക്ഷേ ഞാൻ ചുമ്മാ ഒരു ചേഞ്ചിന് വേണ്ടി, അവർക്ക് എന്താണെന്ന് വെച്ചാൽ ആ ക്യാരക്ടറിനെ they felt ശാന്തി ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും അത്ര ക്രൂരയാവും എന്ന് വിചാരിക്കില്ല ഓഡിയൻസ്, അതുകൊണ്ടാണ്.
ഉം. ഉം. ഉം.
പക്ഷെ അവരങ്ങനെ ആണല്ലോ കാണിക്കുന്നത്.
അതെ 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 അതെ.
അതാ.
പാട്ടെപ്പോഴാ പാടുക
ആര്?
ലൈഫില്?
ലൈഫിലെ പാട്ട് തോന്നുമ്പോൾ ഒക്കെ പാടും.
ഉം. കുട്ടികള് താരാട്ടുപാട്ട് ശാന്തികൃഷ്ണ പാടുന്നത് കേട്ടിട്ടാണോ ഉറങ്ങിയത്?
അങ്ങനെയില്ല, അങ്ങനെ അവർക്ക് പാട്ട് ഇഷ്ടമായിരുന്നു.
ആ.
അപ്പം അതുകൊണ്ട്
അവരെ പാട്ട് പാടി ഉറക്കുന്നൊരു
അങ്ങനെയൊന്നും സിനിമാ സ്റ്റൈലൊന്നുമില്ല.
ആ.
പാട്ടൊക്കെ ഞങ്ങൾ പാട്ടൊക്കെ വെക്കും ഇതിൽ, ഞാനും കൂടെ മൂളും, അങ്ങനെയൊക്കെ ഉള്ളൂ.
ആ. ആ. ഉം,
ഞാനായിട്ട് ഇങ്ങനെ താരാട്ട് പാട്ടൊക്കെ എനിക്ക് ഓർമ്മയില്ല അങ്ങനെയൊക്കെ പാടിയിട്ടുണ്ട്.
അങ്ങനെ ഫിൽമി പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
അത് ലൈഫ് മാത്രമുള്ള ഫിലിമായിട്ട് പോയത്.
ഏറ്റവും അധികം പാടുന്ന പാട്ട് ഏതാ?
അങ്ങനെയൊന്നുമില്ല.
ആ.
ഞാൻ മോസ്റ്റ്ലി ഹിന്ദിയാണ് എൻ്റെ വായിന്ന് വരുന്ന പാട്ടുകൾ.
ആ. ഇപ്പൊ ഏറ്റവും അധികം പ്ലേലിസ്റ്റുള്ള ഹിന്ദി പാട്ട് ഏതാ?
എനിക്ക് പണ്ടത്തെ പാട്ടുകളായിരുന്നു കൂടുതലും ഇഷ്ടം.
ഉം.
പിന്നെ ചിലപ്പോൾ നീ പോപ്പ് മ്യൂസിക് കേൾക്കും.
ഉം.
അപ്പോൾ എനിക്കിപ്പോൾ ലേറ്റസ്റ്റായിട്ട് എൻ്റെ മൈൻഡിൽ എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന പാട്ടാണ് എഡ് ഷീറൻ്റെ സഫയർ എന്ന് പറഞ്ഞൊരു പാട്ട്.
ഉം.
അത് പിന്നെ കാലം സ്കോട്ടിൻ്റെ പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം.
You are the റീസൺ എന്ന് പറഞ്ഞ പാട്ട്, ബെൻസൺ ബൂണിൻ്റെ പാട്ടുകൾ, അങ്ങനെയൊക്കെ കുറേ എനിക്ക് ഇഷ്ടമാണ്.
ഉം. ആ ആ ആ.
ഇവരുടെയൊക്കെ പിള്ളേർ പറഞ്ഞ് പറഞ്ഞ് കേൾക്കും. അത് കേൾക്കുമ്പോൾ ആ അയ്യേ എനിക്കതൊന്നും ഇഷ്ടമല്ല.
Okay okay. Shape of you ഒക്കെ കേൾക്കും. ആ.
അതൊരു വളിച്ചു പോയൊരു പാട്ടാണത്.
ഭയങ്കര ഹിറ്റായിരുന്നില്ലേ ആ പാട്ട്?
ആണ്, പക്ഷെ അത് കേട്ട് കേട്ടിട്ട് മടുത്ത് തന്നെ.
ആ.
അതൊന്നുമല്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് എഡ് ഷീറനും അരിജിത് സിംഗും കൂടെ പാടിയത് ആ പാട്ട് കേട്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കേട്ടിട്ടില്ല.
സഫയർ എന്ന് പറയുന്നത് നല്ല രസമാണ്.
ആ.
ആ.
Okay okay okay. ആഹാ. അപ്ഡേറ്റഡ് സിംഹമാണല്ലോ.
<laughs>
നമ്മുടെ മലയാളത്തിലെ റാപ്പ് പാട്ടുകളൊക്കെ കേൾക്കാറുണ്ടോ? ഇല്ല.
എനിക്ക് റാപ്പിനോട് വലിയ ഇതില്ല. ഞാൻ പിന്നെ ഹിന്ദിയിലെ ചിലപ്പോൾ ഒക്കെ ഈ ബാദ്ഷയുടെ ഒക്കെ കുറച്ചൊക്കെ വരുമ്പോൾ ഒക്കെ കേൾക്കും എന്നല്ലാതെ എനിക്ക് റാപ്പിനോട് വലിയ താല്പര്യമില്ല.
ആ. ഉം. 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 ഉം.
എല്ലാ റാപ്പും ഇഷ്ടമല്ല. ചിലത് മേ ബി ചിലപ്പോൾ കേൾക്കും. പിള്ളേരെന്തെങ്കിലും അമ്മ ഇത് കേട്ട് നോക്കുന്നൊക്കെ പറയുമ്പോൾ ആ ചിലപ്പോൾ ആ അത് ഓക്കെ തോന്നും. ചിലത് നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ നിൽക്കുമല്ലോ.
ഉം.
ഗംഗ്നം സ്റ്റൈൽ എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മുടെ മൈൻഡിൽ ഇപ്പോഴും പോവും.
ആ ആ ആ
അതുപോലെ ഇപ്പോൾ ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ പാട്ടുണ്ടെങ്കിൽ നമ്മൾ കേൾക്കുമ്പോൾ ഒരു രസം തോന്നും, അപ്പോൾ കേൾക്കും. പക്ഷേ അതാ പറഞ്ഞത്, നമ്മൾ അത്രയ്ക്ക് എനിക്ക് റാപ്പ് മാത്രം കേൾക്കില്ല.
അരിജിത് സിംഗിന്റെ പാട്ടുകൾ കേൾക്കുമോ?
പിന്നെ അരിജിത്തിന്റെ എല്ലാ പാട്ടുകളും കേൾക്കും.
ഏറ്റവും ഇഷ്ടമുള്ള അരിജിത്തിന്റെ പാട്ട് ഏതാ?
എനിക്ക് മറ്റേ ബ്രഹ്മാസ്ത്രയുടെ പാട്ട് ഇഷ്ടമാണ്.
ലിറിക്സ് അറിയുന്ന ഹിന്ദി പാട്ട് ഏതാ?
യൂഷ്വലി പഴയ പാട്ടുകളാണ്.
ഒരു പഴയ പാട്ട് പാടി കേൾക്കട്ടെ.
ആദ്യം കുറച്ച് വെള്ളം കുടിക്കട്ടെ. ഞാൻ പണ്ട് വേണുഗോപാലിൻ്റെ കൂടെ ഞങ്ങൾ ഷോവിനൊക്കെ പോയിട്ടുണ്ട്, മറ്റേ US-ലും ഒക്കെ.
ഉം. ഉം.
അപ്പോൾ ഞാൻ സ്റ്റേജിൽ പാടിയ പാട്ടാണ് ആപ്പ് കെ നസീറോനെ സംജ,
ആ
അത് പിന്നെ ലഗ് ജാ ഗലെ, അങ്ങനെ കുറേ.
ആ
പിന്നെ
ആപ്പൊക്കെ നസ്രം സംജ പാടാൻ പറ്റുമോ ഇപ്പൊ?
പ്യാർ കെ കാബിൽ മുझे ദിൽ കി യേ ധഡ്കൻ ഠഹർ ജാ, തൊണ്ട പോയി.
ഉം.
മിൽ ഗയി മൻസിൽ മുझे ആപ്കി നസറോं ने समझा. അത്ര പോരെ?
മതി.
മതിന്ന്.
പാവം.
लग जा गले के फिर ये हसी रात हो न हो, शायद फिर इस जन्म में मुलाकात हो न हो, लग जा गले।
പൊളി പൊളി. ഇത്ര റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരാളെ ഒരു പോയിന്റ് കഴിയുമ്പോൾ നമുക്ക് ലൈഫിൽ ഒരു കമ്പാനിയൻഷിപ്പ് വേണ്ടി വരില്ലേ?
ആണോ?
യെസ്. മക്കളൊക്കെ പോവല്ലേ?
ഇപ്പോഴും അവർ കല്യാണം കഴിച്ചിട്ടില്ല, അതുകൊണ്ട് വെൽ അത് നമ്മുടെ ലൈഫ്, ഞാൻ പറഞ്ഞില്ലേ ഒരിക്കലും ഒന്നും ചിന്തിക്കാറില്ല. സോ we never know, നമ്മുടെ ലൈഫിൻ്റെ ഒരു മൂവ്സിൽ എങ്ങനെയാണ് വരുന്നത് നമുക്കറിയാൻ പറ്റില്ല.
ഞാൻ പറഞ്ഞത് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട്.
ഞാനായിട്ട് അങ്ങോട്ടൊന്നും ചിന്തിക്കില്ല. റൊമാൻറ്റിക് ആണ്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് ഇന്നും എൻ്റെ മനസ്സിൽ ഒരുപാട് സ്നേഹമുണ്ട്, എനിക്ക് ഒരുപാട് മിസ് ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ലൈഫിൻ്റെ രണ്ട് പാർട്ട്നേഴ്സും എനിക്ക് ശരിയായില്ല.
ആ.
അപ്പം ഞാൻ മേ ബി എനിക്ക് ഫീൽ ചെയ്യും അത് എത്രയോ എനിക്ക് ഡെസ്റ്റിൻ്റെ ഉള്ളൂ ആയിരിക്കും, മേ ബി ഈ ലൈഫിൽ എനിക്ക് ഇല്ലായിരിക്കും, പറയാൻ പറ്റില്ല.
ഉം.
കാരണം അതുകൊണ്ട് നോക്കാം.
ഞാൻ പറയുന്നത് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ള രീതിയിലൊന്നും അല്ല കേട്ടോ. നമുക്കൊരു യെസ് യെസ്.
മനസ്സിലായി, ഒരു കമ്പാനിയൻ തീർച്ചയായിട്ടും മിസ് ചെയ്യുന്നു. ഞാൻ ഫ്രാങ്കായിട്ട് തന്നെയാണ് പറയുന്നത്, തീർച്ചയായിട്ടും നമ്മൾ മിസ് ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ്. Because you see people around you, friends തന്നെ, അവരും എല്ലാവരും ട്രാവൽ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് പോകുമ്പോൾ കപ്പിളാണ്, ഞാൻ മാത്രം ഇങ്ങനെ ഒറ്റയ്ക്ക്, അതൊക്കെ എനിക്കും വിഷമമുണ്ടില്ല ഞാൻ പറയുന്നില്ല. But that's how life is, നമുക്ക് പറയാൻ പറ്റില്ല.
ഞാൻ പറഞ്ഞില്ലേ, ഒന്നും ഞാൻ പ്ലാനൊന്നും ചെയ്യുന്നില്ല. ലൈഫിന്റെ മൂവ്മെൻറ്റിൽ അങ്ങനെയൊക്കെ ആരെങ്കിലും ലൈഫിൽ വരൂ എന്നൊക്കെ പറഞ്ഞ പോലെ ആർക്കറിയാം. ഇനിയിപ്പം ഞാൻ ഇത് പറഞ്ഞത് കോൺട്രവേഴ്സി ആവരുത് കേട്ടോ.
<laughs> ശാന്തി കൃഷ്ണ വീണ്ടും.
Shanthi Krishna പറഞ്ഞു ഒരു കമ്പാനിയൻ എന്നൊക്കെ പറഞ്ഞു, അതൊന്നും പറഞ്ഞേക്കരുത്. ഞാൻ ചുമ്മാ തമാശ പറഞ്ഞ. നമുക്ക് ഇപ്പോൾ as it is nobody, so don't think like that at all. ഞാൻ ഇപ്പം I'm very happy in what I am today. എനിക്ക് എൻ്റെ മക്കളാണ് എൻ്റെ എല്ലാം. എനിക്ക് തീർച്ചയായിട്ടും എൻ്റെ മൈൻഡിൽ എന്താ പറയുക, ഡാൻസ് ഇപ്പം വീണ്ടും ഒരു ക്ലാസ് തുടങ്ങാനാണ് എനിക്ക് ആഗ്രഹം.
ആഹാ.
വീണ്ടും ഡാൻസ് പ്രോഗ്രാംസ് ചെയ്യാനാണ് എനിക്ക് ആഗ്രഹം.
Nice.
So I am going to start all that. Like I said, ഞാൻ കൊച്ചിയിലോട്ട് ഷിഫ്റ്റ് ചെയ്തു, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
ഉം. ഉം.
സോ ഒരു മൊത്തത്തിലൊരു കൾച്ചറൽ സംഭവം എൻ്റെ മൈൻഡെല്ലാം അതിലേക്ക് ഞാൻ ഫോക്കസ് ചെയ്യാൻ പോവാം.
Nice, nice, nice. ആ.
സിനിമ ഇല്ലെങ്കിലും ജീവിക്കണ്ടേ?
<laughs> എന്താ ഹാപ്പിനെസ്സിന് വേണ്ടി ചെയ്യുന്നത്? മനസ്സമാധാനം കിട്ടാൻ എന്താ ചെയ്യുന്നത്?
മെയിനായിട്ട് പാട്ട് കേൾക്കും എപ്പോഴും.
ഉം.
എനിക്കിഷ്ടമുള്ള സംഭവമാണ് എന്തും. ഇപ്പം ഞാൻ കുളിക്കാൻ പോകുമ്പോൾ പോലും പാട്ട് വെച്ചിട്ടാണ് പോയി കുളിക്കുന്നത്, അതുപോലെയാണ്. സോ ആഹാരം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തിനും TV പാട്ട് വെക്കും, അല്ലെങ്കിൽ മ്യൂസിക് അലക്സ മ്യൂസിക് വെക്കും, അല്ലെങ്കിൽ എൻ്റെ ഫോണിൽ മ്യൂസിക് വെക്കും.
ഉം. ഉം. ഉം.
പുറത്ത് പോകുമ്പോൾ ഫ്ലൈറ്റിൽ പോകുമ്പോൾ എല്ലാം കാതിൽ വെച്ചുകൊണ്ട് മ്യൂസിക് കേൾക്കും. So most of the time music തെറപ്പിയാണ് എനിക്ക്. സോ മെലഡി കേൾക്കും.
ഉം.
അതിൽ ലിറിക്സ് പോലും നെഗറ്റീവ് ആണെങ്കിൽ ഞാൻ അടുത്ത പാട്ടിലോട്ട് പോകും.
ഓ!
സോ എനിക്ക് mind, even if my mind is not okay, എനിക്ക് കേൾക്കണമെങ്കിൽ നല്ല എനിക്ക് ഇഷ്ടമുള്ള പാട്ട് വെച്ചിട്ട് ഞാനും ഉറക്കെ അതിൻ്റെ കൂടെ പാടും. സോ മൈൻഡ് റിലാക്സ് ആവും. So that is one of my music therapies. So അത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യം.
ഉം.
പിന്നെ അതാ നേരത്തെ ഉണ്ടായിരുന്നു എനിക്ക്, ഞാൻ എന്തെങ്കിലും പാട്ട് വെച്ചിട്ട് ഞാൻ കമ്പോസ് ചെയ്യും, കൊറിയോഗ്രാഫ് ചെയ്യും ഡാൻസൊക്കെ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അത് വിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ വീണ്ടും തുടങ്ങും. ഇതൊക്കെയാണ് മോസ്റ്റ്ലി എൻ്റെ വേ ഓഫ്, അല്ലെങ്കിൽ എന്തെങ്കിലും വായിക്കും.
ഈ ഒരുപാട് സ്നേഹം കിട്ടി ജീവിച്ചിട്ടുള്ള ഒരു പെൺകുട്ടി, ഒരുപാട് മറ്റേ റൊമാൻറ്റിക് നോവൽസ് ഒക്കെ വായിച്ചിട്ടുള്ള ഒരാള്. അപ്പൊ ലൈഫിനെ പറ്റിയിട്ട് എപ്പോഴും ഭയങ്കര എന്താ പറയാ, കാൽപ്പനികമായിട്ടുള്ള ഭയങ്കര ഇമാജിനറി ആയിട്ടുള്ള എക്സ്പെക്ടേഷൻസ് ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്.
അത് എല്ലാ പിള്ളേർക്കും മിക്കവാറും എല്ലാ പെണ്ണുങ്ങൾക്കും അവർക്ക് അവരുടെ ഒരു എങ്ങനെ ആയിരിക്കണം ലൈഫ്, അവരുടെ എസ്പെഷ്യലി പീപ്പിൾ.
ഒരു ഡ്രീം വേൾഡ് ഉണ്ടായിരുന്നോ?
ശരിക്കും ഇപ്പം നമ്മളിപ്പോൾ സിനിമയിലും കൂടെ വന്നതിന് ശേഷം അന്നൊക്കെ സിനിമയിൽ ഇവർ പറയില്ലേ, തുളസി കതിര് ചൂടി അമ്പലത്തിൽ രാവിലെ പോവുക, അതൊക്കെ ഞാൻ ബോംബെയിൽ ജനിച്ചു വളർന്ന ആണെങ്കിൽ പോലും ഈ പടത്തിൽ വന്നപ്പോൾ അത് കേട്ട് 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 എൻ്റെ മൈൻഡിലും I love that.
ആ. ആ ആ.
അപ്പോൾ നിദ്രയിലൊക്കെ അഭിനയിക്കുന്ന സമയത്തും എല്ലാം ഏകദേശം അങ്ങനെ പാടവും അതും.
ഉം.
ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് പോയതും ഫസ്റ്റ് മടത്തുംപടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത് ശരിക്കും കുഗ്രാമം പോലെയാണ്.
ആ. ആ.
അവിടെ ഒന്നും രാത്രി ഒരു 4 മണി 5 മണിയൊക്കെ ആകുമ്പോഴേക്ക് കി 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 എന്ന് ശബ്ദം അല്ലാതെ വേറെ ഒന്നും കേൾക്കില്ല. But I was like a person, ഞാൻ എന്തിനും ഞാൻ പെട്ടെന്നാണ് ഞാൻ എന്താ പറയുക അഡാപ്റ്റ് ആവുന്നത്.
അഡാപ്റ്റ് ആവും.
അപ്പോൾ ഞാൻ അതാ പറഞ്ഞത്, ബോംബെയിൽ ജനിച്ച് വളർന്ന് അവിടെ കറ പൊറ എന്ന് പറഞ്ഞ് എപ്പോഴും ശബ്ദം കേട്ടോണ്ടിരിക്കുന്ന ഒരാൾ.
ഓ! അതെ, അതെ, അതെ. ഒട്ടും ഉറങ്ങാത്തൊരു
പെട്ടെന്നാണ് സൈലൻസിലോട്ട് പോയത്. പക്ഷെ I was happy. കാരണം എനിക്ക് ഇഷ്ടമായിരുന്നു. രാവിലെ ആകുമ്പോൾ അമ്മായിയമ്മയുടെ കൂടെയും നാത്തൂൻ്റെ കൂടെയും കുളിച്ച് തുളസിയൊക്കെ ചൂടി നടന്ന് ഇങ്ങനെ അമ്പലത്തിൽ പോവുക, അവിടെ തൊഴുതിട്ട് തിരിച്ച് വരുമ്പോൾ പ്രസാദം, പിന്നെ അവിടെ പാടത്ത്, പിന്നെ പോയി കപ്പയ എന്താ കപ്പയ്ക്കൊക്കെ കൊണ്ടുവരും, അതൊക്കെ ഇവർ അരിയുന്ന ആ രീതി കാണുക.
ആ ആ
അത് കഴിഞ്ഞ് പിന്നെ അടുപ്പ് ഊതൽ. ഇപ്പം നമ്മൾ ഈ ഷോട്ടൊക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് എടുക്കുമ്പോൾ ചിലവർ ഞാൻ ചെയ്യുമ്പോൾ അവർ ചോദിക്കും, ഹൈ എങ്ങനെ അറിയാം?
ആ.
ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. സോ അതുപോലെയൊക്കെ ആ ആ ഇങ്ങനെ ഇതൊക്കെ ഊതി ഇങ്ങനെ കണ്ണൊക്കെ തുടച്ച് അതൊക്കെ നമുക്ക് ആക്ടിങ് ഒക്കെ നാച്ചുറലായിട്ട് എങ്ങനെ വരുന്നു എന്ന് ഞാൻ പറയും, ഇതൊക്കെ ഞാനും ചെയ്തിട്ടുണ്ട്.
അടുപ്പ് കത്തിക്കുന്ന ഒരു ശാന്തി കൃഷ്ണയോ?
സോ അതുപോലെ ഒരു സിസ്റ്റം, I mean ഒരു ഇത് ചെയ്തിട്ടുണ്ട്.
അല്ല മാം, ഒരു കാര്യം ചോദിച്ചിട്ട്, ഇപ്പൊ അന്ന് മാം അങ്ങനെ കാഷ്വലായിട്ട് അമ്പലത്തിൽ പോകുമ്പോ ആളുകളൊക്കെ ഇപ്പൊ ശ്രദ്ധിക്കില്ലേ?
അവിടെയൊക്കെ വരുമായിരുന്നു. പിന്നെ അവർക്കൊരു സുഖം, അവർക്കൊരു ഹാപ്പിനെസ് ഉണ്ടായിരുന്നു. നാട്ടുകാർ, ഓ ഞങ്ങളുടെ നാട്ടിൽ ശാന്തി, ഞങ്ങളുടെ നാട്ടുകാർ, ഞങ്ങൾ ആ പടം കണ്ടിട്ടുണ്ട്, ഈ പടം കണ്ടിട്ടുണ്ട്.
സ്റ്റാർ അമ്പലത്തിൽ വന്നു.
അപ്പോൾ ഇത് ഞങ്ങളുടെ കഥ അതൊക്കെ ആയിരുന്നല്ലോ.
ആ ആ യെസ് യെസ് യെസ്.
84-ലല്ലേ ഞാൻ കല്യാണം കഴിച്ചത്. സോ ആ സമയത്ത് അതിന് മുമ്പിലത്തെ പടങ്ങൾ ചില്ല് അത് ഇത് എന്നൊക്കെ നിദ്രയിലൊക്കെ കാര്യമൊക്കെ പറയുമായിരുന്നു.
ആ ആ ആ
സോ അതൊരു രസമായിരുന്നു. പക്ഷെ അത് ഓൺലി പ്രോബ്ലം വാസ് അന്ന് നമുക്ക് ഈ ഫോണില്ല.
ആ
അപ്പോൾ എനിക്ക് അമ്മയൊക്കെ വിളിക്കണമെങ്കിൽ അവിടുന്ന് ഞങ്ങൾ പോകുന്നത് കുഴൂരെന്ന് പറഞ്ഞ ഇവരുടെ തറവാട് വീട്ടിലോട്ടാണ്.
ആ.
അവിടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഫോണ്.
ഓക്കെ.
ആ ഫോണിൽ നമ്മൾ കോള് ബുക്ക് ചെയ്ത് വെയിറ്റ് ചെയ്യണം.
ഉം ഉം ഉം.
എന്നിട്ട് പിന്നെയാണ് <laughs> ആ കോളൊക്കെ വെയിറ്റ് ചെയ്ത് പിന്നെ അമ്മയെ വിളിച്ച് അമ്മയോട് സംസാരിച്ച് ഞാൻ പറയും ഇവിടെ ഒരു ബസ്സുണ്ട്.
ട്രങ്ക് കോൾ. ആ ആ
അപ്പോൾ ചേട്ടന്മാരൊക്കെ ചിരിച്ചിട്ടുണ്ട്, നീ ഇത് ഒരു ബസ്സോ? ഞാൻ ഉദ്ദേശിച്ചത് ഒരു കമ്പനിയുടെ ബസ്സാണെന്നാണ്. പക്ഷെ ഒരു ബസ് എന്ന് പറഞ്ഞപ്പോൾ അവർ പറയും ഇവിടെ നേരെ നേരാന്ന് പറഞ്ഞ് ബസ് പോകുന്ന സ്ഥലം, നീ അവിടെ പോയി ഒരു ബസ് ഉണ്ട്, നീ എവിടെയാടി അങ്ങനെ, how are you even living there എന്ന്.
ആ ആ
ഞാൻ പറയും I am happy, എനിക്കിഷ്ടമാണ്. പക്ഷെ കറണ്ട് പോയാൽ ഒരാഴ്ചത്തേക്ക് ചിലപ്പോൾ കറണ്ട് വരില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു അവിടെ.
ആ.
എന്നിട്ട് പിന്നെ നമ്മുടെ ഇതൊക്കെ പെട്രോമാക്സ് ഒക്കെ വെച്ച് ഇതുപോലെ ശാന്തികൃഷ്ണൻ ജീവിച്ചിട്ടുണ്ടോ എന്ന് ആലോചിക്കുമായിരിക്കും ഇപ്പോൾ.
ശരിക്കും ശരിക്കും മണ്ണെണ്ണ വിളക്കിലോ?
അതുപോലെ ഒരു ദീപം ദീപം ഒക്കെ വെച്ച്
ശ്ശേ, this is interesting.
അതുപോലെയൊക്കെ ആയിരുന്നു നമ്മൾ ദീപം ദീപം ഞാൻ കണ്ടിട്ടില്ലേ പടങ്ങളിൽ, അതുപോലെ.
ആ ആ ആ.
അപ്പോൾ നാച്ചുറലി കാൽപ്പനികം എന്ന് പറയാൻ പറ്റില്ല.
അല്ല.
I have lived through that. ഇപ്പോൾ നമ്മളിപ്പോൾ ഇതുപോലത്തെ ഒക്കെ ഞാൻ ഇങ്ങനെ ചിന്തിച്ചില്ലായിരുന്നു.
ആ ആ
Like I want to be a കുഗ്രാമത്തിൽ പോയി ഇങ്ങനെ ജീവിക്കണം എന്നല്ലായിരുന്നു.
ആ ആ. ഉം ഉം.
പടങ്ങളിലൊക്കെ നമ്മൾ അതുപോലത്തെ സീൻസൊക്കെ അഭിനയിക്കുമ്പോൾ it was interesting. പക്ഷെ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാവും ഞാൻ വിചാരിച്ചില്ല.
ആ ആ
But I love that.
ആ
കുറച്ച് ദിവസത്തേക്കൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ ജീവിക്കുമ്പോൾ. പിന്നെ നമ്മുടെ സുരേഷ് കുമാറൊക്കെയാണ് ശ്രീനാഥിനെ വിളിച്ചിട്ട് പറയുമായിരുന്നു, അവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ മനുഷ്യനെ വിളിക്കണമെങ്കിൽ പോലും ഒരു വിധത്തിലും നിന്നെ കിട്ടില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് നീ ട്രിവാൻഡ്രത്തോ എവിടെയെങ്കിലും വന്നിങ്ങനെ താമസിക്കുമെന്ന് പറഞ്ഞ്.
ആ ആ.
പിന്നെ ഞങ്ങൾ ട്രിവാൻഡ്രത്തോട്ട് വന്നു. അങ്ങനെയാണ് പിന്നെ ട്രിവാൻഡ്രത്തൊക്കെ ഷിഫ്റ്റ് ചെയ്തത്.
ഓ ഓ ഓ.
കാരണം എന്തെങ്കിലും പടം, ഞാൻ പടം അപ്പോൾ വിട്ടു.
ഉം ഉം.
ശ്രീനാഥിന് പടം ചെയ്യുകയാണെങ്കിലും തന്നെ ആരെങ്കിലുമൊക്കെ വിളിക്കണമെങ്കിലും there was no ഫോൺ ഒന്നുമില്ല, ലെറ്റർ കൂട്ട് അങ്ങനെയൊന്നും കിട്ടത്ത് പോലുമില്ല.
ഒരു വേണ്ടല്ലേ? ആ.
സോ അതുകൊണ്ട് we came to Trivandrum. അപ്പോൾ അങ്ങനെയാണ് ട്രിവാൻഡ്രത്ത് താമസിക്കാൻ തുടങ്ങിയത്.
പക്ഷെ എന്നാലൊരു കൾച്ചറൽ ഷോക്ക് ഒക്കെ പോലെ ഉണ്ടാവില്ലേ?
ഇല്ല, എനിക്കില്ല.
കുറേ സൗകര്യങ്ങളുള്ള ഒരു സ്ഥലത്ത് നിന്ന് എനിക്കത് മനസ്സിലാവണില്ല.
അതാണ് ഞാൻ.
<laughs>
അല്ല, സത്യമായിട്ടും ഞാൻ തന്നെ എന്നെ തന്നെ അത്ഭുതപ്പെട്ടിട്ടുണ്ട് പല പ്രാവശ്യവും. എന്ന് വെച്ചാൽ എനിക്ക് പെട്ടെന്ന് എല്ലാ ഇതിലും ഇപ്പോൾ ഭയങ്കര ലക്ഷൂറിയസ് ആയിട്ടുള്ളൊരു ഹോട്ടൽ അല്ലെങ്കിൽ ലക്ഷൂറിയസ് ആയിട്ടൊരു വീട്ടിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ I love to explore.
ആ. ആ.
ചിലതൊക്കെ നമ്മൾക്ക് എന്താന്ന് പോലും മനസ്സിലാവില്ലല്ലോ, സ്വിച്ച് എവിടെയുണ്ട്, പൈപ്പ് എവിടെയുണ്ട്.
ഉം. ആ. ആ.
പക്ഷേ I love to explore that. എന്നിട്ട് പിന്നെ ഒരു ദിവസം നമ്മൾ പിന്നെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ I will be luxuriously living.
ഉം.
അതേ സമയത്ത് പെട്ടെന്ന് നമ്മളൊരു ഇതുപോലെ കുഗ്രാമത്തിലോട്ടൊക്കെ വരികയാണെങ്കിൽ അതിന്റെ ഇതിലേക്ക് ഞാൻ അങ്ങ് അഡാപ്റ്റ് ചെയ്യും. Somehow I don't know how, എനിക്ക് അങ്ങനെയാണ് എന്റെ സ്വഭാവം.
അതായത് ഫാൻ കറങ്ങാത്ത ഒരു മുറിയിലും ശാന്തികൃഷ്ണ ഹാപ്പിയാണ്.
ഹാപ്പിയാണ് ഞാൻ വീശിക്കൊണ്ട് ഇനി കുറച്ച് ഇറിറ്റേഷനൊക്കെ പിന്നീട് വരും, അയ്യോ വിയർക്കുന്നു, വിയർത്ത് കഴിഞ്ഞാൽ ഇച്ചിരി പാടാ.
ആ.
പക്ഷെ എന്നാൽ പോലും somehow you talk to people. അല്ലെങ്കിൽ റേഡിയോ ഒക്കെയാണ് പാട്ട്. അപ്പോൾ നമുക്ക് TV അങ്ങനെ ഒന്നുമില്ലായിരുന്നു അവിടെ.
ആ. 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 ആ.
അപ്പോൾ റേഡിയോ പാടാം. അപ്പോൾ അന്നാണ് ഞാൻ ചിത്രയുടെ പാട്ട് ആദ്യമായിട്ട് കേൾക്കുന്നത്.
ഉം.
എന്നിട്ട് അപ്പോൾ ഞാൻ ഒരിക്കൽ വിചാരിച്ചിട്ടുണ്ട്, ഓ ചിത്രമൊക്കെ എനിക്ക് പാടിയിട്ടില്ല.
ഉം.
ഞാനുള്ളപ്പോൾ ജാനകി അമ്മയൊക്കെ ആയിരുന്നല്ലേ കൂടുതൽ പാട്ടുകളല്ലേ.
ഉം. ഉം. Yes, yes, yes.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ ചിത്ര പാടിയിട്ട് ഞാൻ വാങ്ങുന്ന ഒരു സംഭവം ഒരു ഉണ്ട്.
ഉം.
അതുപോലെ ഞാൻ പിന്നീട് വന്നപ്പോൾ വിഷ്ണുലോകം ഇതെല്ലാം ചിത്രയായിരുന്നല്ലോ.
ഉം. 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 ഉം.
അതാ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ I mean somehow my ലൈഫിൽ ഒരുപാട് ആ കാര്യങ്ങളൊക്കെ ഒരുപാട് ഞാൻ have gone through. So എനിക്കിഷ്ടമാണ് അങ്ങനെ ഒരു. പിന്നെ കാൽപ്പനികം, like you said fairy tale, അതെന്തായാലും ഉണ്ടായിരുന്നു നമ്മൾ മൈൻഡിൽ.
ആ.
അതുകൊണ്ടായിരിക്കും ഞാൻ ആദ്യം ശ്രീനാഥിനോട് എനിക്ക് അട്രാക്ഷൻ തോന്നിയതും. ഓ ടോൾ ഡാർക്ക് ഹാൻസം എന്നൊക്കെ പറയുമ്പോൾ ഈ ടോൾ ഡാർക്ക് അല്ലായിരുന്നു, എന്തായാലും ടോൾ ആൻഡ് ഹാൻസം.
ആ. ഭയങ്കര ലുക്കായിരുന്നില്ലേ പുള്ളിയെ?
ആ ചേട്ടൻ. അപ്പോൾ ആ രീതിയിൽ നമുക്ക് എല്ലാം നമ്മൾ വിചാരിക്കും whatever he is.
ഒരു ഡ്രീം ബോയ്.
ആ അതായിരുന്നു ഞങ്ങളുടെ പേരും ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു.
ആ. ആ.
നല്ല ലുക്സാണ്, നല്ല കപ്പിളാണ്, അങ്ങനെയൊക്കെ ആയിരുന്നു.
ആ.
പിന്നെ നമ്മൾ just goes on, life goes on എന്ന് പറയുന്ന പോലെ നമ്മൾ വിചാരിക്കുന്നതല്ലല്ലോ ചിലപ്പോൾ എല്ലാം നടക്കുന്നത്.
Yes, yes. Yes, yes, yes. നിങ്ങൾ ഭയങ്കര അഡ്വഞ്ചറസ് ലവർ ആയിരുന്നു ശാന്തികൃഷ്ണ. പ്രേമത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന.
അയ്യോ അങ്ങനെ ഒന്നുമില്ല.
ആ.
I just happen to fall in love. അത് നമുക്ക് ഒരിക്കലും അതിനു വേണ്ടി നമ്മൾ നടക്കുക എന്നൊക്കെ പറയാൻ പറ്റില്ലല്ലോ.
ആ. ആ.
നമ്മൾ ആൾക്കാരുടെ അടുത്ത് ചോദിക്കുമ്പോൾ അവർക്ക് പറയാൻ പറ്റും, ലവ് ഒരിക്കലും പറഞ്ഞിട്ടല്ല വരുന്നത്.
ആ. ആ.
നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ചിലപ്പോൾ ഒരാൾക്ക് മനസ്സ് അങ്ങ് കൊടുത്തു പോവും.
ആ. ആ.
അതപ്പോൾ അതുപോലെയാണ് ഞാൻ first and foremost physical attraction ഉണ്ടാവും, because he was very handsome.
ആ. ഉം. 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 ഉം.
അപ്പോൾ നാച്ചുറലി ഞങ്ങളുടെ കൂടെ അഭിനയിക്കുമ്പോഴും പെരുമാറ്റവും നമ്മുടെ അടുത്ത് സംസാരിക്കുന്ന രീതിയൊക്കെ കണ്ട് നാച്ചുറലി നമുക്ക് അതൊരു ആ ഒരു ഏജുമാണ്. I was just 19, 18, 19 ആണ് ഞാൻ കല്യാണം കഴിച്ചത്.
ഉം. ഉം. ഉം.
I think just 19 കഴിഞ്ഞ് 20th ഇയറിലാണ് ഞാൻ കല്യാണം കഴിച്ചത്.
20-ാമത്തെ വയസ്സില്.
ആ ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും പെൺകുട്ടി 20-ാമത്തെ വയസ്സിൽ കല്യാണം കഴിക്കണം എന്ന് തോന്നുമോ? ഇപ്പം എന്റെ മോക്ക് 21 അവളെപ്പോഴും
അപ്പൊ നിങ്ങൾ എത്ര കാലം ഡേറ്റ് ചെയ്തു? 2 മാസോ?
<laughs> ഡേറ്റിംഗ് ഒന്നും ഇല്ലായിരുന്നു. എന്റെ അമ്മ കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ടും അമ്മ ഇങ്ങനെ മിഴിച്ചൊക്കെ നോക്കും എന്നെ. പക്ഷേ എന്റെ മൈൻഡിൽ കത്തൊക്കെ ഉണ്ടായിരുന്നു.
കത്തുകൾ എഴുതുമായിരുന്നു? ആ, Phone ഉണ്ടായിരുന്നു.
Phone phone phone. ഞാൻ ബോംബെയിൽ പോകുമ്പോൾ പുള്ളി മദ്രാസിലൊക്കെ ചെന്നൈയിലൊക്കെ ഉള്ള സമയത്ത് എനിക്ക് എപ്പോഴും അപ്പോൾ ഫോൺ അടിക്കുമ്പോൾ തന്നെ മനസ്സൊക്കെ ഇങ്ങനെ നോക്കട്ടെ ഫോൺ ആ ബട്ടർഫ്ലൈസ് എന്നൊക്കെ പറയുന്ന പോലെ ഫോൺ പോയി എടുക്കുക.
ബട്ടർഫ്ലൈസ്.
എന്നിട്ട് ആരും കാണാതെ ഇങ്ങനെ പതുക്കെ വന്നിട്ട് ഫോൺ സംസാരിക്കുക. അപ്പോൾ നമുക്കിങ്ങനെ കുഴഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ടിപ്പിക്കലാണ്. ഭയങ്കര സന്തോഷം വെച്ച് കഴിഞ്ഞാൽ, അവിടെ പിണങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വിഷമം. ഈ ടിപ്പിക്കൽസ്, അതായത് ഒരു എന്താ പറയുക, ഇതൊക്കെ നമ്മുടെ മൈൻഡിൽ നോവലിലൊക്കെ വായിക്കുന്ന പോലെ തന്നെയാണ്.
ആ.
സോ What happens is, ഇതിലൊരു ഡിസഡ്വാൻറ്റേജിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഏജാണ് ഒന്നാമത്.
ഉം. ഉം.
ആ ഒരു ഏജിൽ നമുക്ക് what is real, what is infatuation, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അന്ന് നമുക്ക് മൈൻഡിൽ പോവില്ല.
അറിയില്ല. ആ.
ഇപ്പോൾ ഇതിൽ നമുക്ക് അച്ഛൻ പറഞ്ഞാൽ എന്ത്, അമ്മ പറഞ്ഞാൽ എന്ത്, ചേട്ടന്മാർ പറഞ്ഞാൽ, ഒരുപാട് പേര് എന്റെ അടുത്ത് വന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പോഴേ പോയി കല്യാണം ഒന്നും കഴിച്ചേക്കരുത്, എന്തിനാ 10-20 വയസ്സ് പോലും ആയില്ല, ഇങ്ങനെ എന്തിനാ ചെയ്യുന്നത്?
ഉം. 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 ഉം.
അയ്യോ എനിക്ക് കല്യാണം കഴിക്കണമെങ്കിൽ എനിക്ക് ശ്രീനാഥ് അല്ലാതെ വേറെ ആരും വേണ്ട, അങ്ങനെയൊക്കെ ആയിരുന്നു.
ഉം. ഉം.
എന്ത് ചെയ്താലും സമ്മതിക്കില്ല, ഭയങ്കര സ്റ്റബേൺ.
ഉം. ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ ശരിയാണ്, മണ്ടത്തരല്ലേ ചെയ്തത്, but that is how life is.
ഉം. Ah, yes, that's how love life is.
നമുക്ക് ചിലപ്പോൾ there are people, ചില പേര് പറഞ്ഞാൽ കേൾക്കും, ഞാൻ പറഞ്ഞാൽ കേട്ടില്ല.
ഉം. ഉം.
അപ്പോൾ എന്റെ ലൈഫിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡിസിഷൻസ് വലിയ കാര്യമായിട്ട് ഞാൻ തന്നെ എടുത്തു, അത് ശരിയായില്ല. അപ്പോൾ ഞാൻ പറയുന്നത് ആ സമയത്ത് I think എന്റെ ഈ ചെറുതിലെ വായിച്ചുകൊണ്ടിരുന്ന ഈ romantic novels could have been somewhere ഒരു ബാഡ് ഇൻഫ്ലുവൻസ്.
ആ. ആ. Yes.
കാരണം നമ്മുടെ തോട്ട് പ്രോസസ്സ് അങ്ങനെ ആയിപ്പോവും.
ഉം. ഉം.
നമ്മൾ എന്ത് ഇതിനെക്കുറിച്ച് വിചാരിക്കും, അപ്പം നമ്മളെങ്ങാനും നമുക്ക് വിഷമമുണ്ടെങ്കിലും പിന്നീട് വന്ന് നമ്മളുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അത് ശരിയാവും.
ഉം. പാസിഫൈ ചെയ്യും. ആ. ആ.
അപ്പം നമ്മളുടെ മൈൻഡിൽ എപ്പോഴും അത് ശരിയാവും, That കോൺഫിഡൻസ് വാസ് there.
ഉം. ഉം.
കാരണം നോവലിൽ ശരിയായില്ലേ?
ആ. ആ. ആ.
സോ that is ആണ് നമ്മുടെ മൈൻഡിൽ ചിലപ്പോൾ. I am just saying, ഇപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് അതാണ്.
ഓക്കെ. അപ്പൊ ആളുകൾ വന്ന് പറയോ, മോളെ ഇത് ചൈൽഡിഷ് ആണ്, ഇത് ഈ പ്രായത്തിന്റെയാണ്, അങ്ങനത്തെ ഉപദേശങ്ങൾ വരുമായിരുന്നു?
പിന്നെ ഒത്തിരി എത്ര പേര് എന്റെ അമ്മാവനൊക്കെ വന്നിട്ട് പറഞ്ഞു, ഞാൻ നിനക്ക് വേറെ എവിടെയെങ്കിലും ജോലി വാങ്ങിച്ചു തരാം, നീ സിനിമയൊക്കെ നിർത്തിക്കോ, വേറെ എവിടെയെങ്കിലും പോ, അപ്പം നിനക്ക് ഇഷ്ടം ട്രാവൽസ് അല്ലേ, അപ്പോൾ അപ്പോഴൊക്കെ ട്രാവൽസ് ആണല്ലോ, അപ്പോൾ ട്രാവൽസ് അവിടെ പോയി എനിക്കറിയാവുന്നൊരു കടയുണ്ട്, I mean മറ്റേ ഒരു ട്രാവൽസ് ഉണ്ട്, അവിടെ നിനക്ക് ജോലി വാങ്ങി, നിനക്കത് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ ഒന്ന് അത് ചെയ്യാം, പക്ഷേ കല്യാണം കഴിക്കണമെങ്കിൽ.
ആ. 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 ഉം. ഉം.
എന്നിട്ടാണ് പിന്നെ ഒരു രക്ഷയില്ലാതെ പിന്നെ അവർ ഞങ്ങളുടെ സ്റ്റൈലിൽ തന്നെ, ബ്രാഹ്മിൻ സ്റ്റൈലിൽ തന്നെ ഞങ്ങളുടെ കല്യാണമൊക്കെ കഴിപ്പിച്ചു ബോംബെയിൽ.
Nice, nice.
അതിനുശേഷമാണ് നെക്സ്റ്റ് ഡേ പെട്ടിയൊക്കെ എടുത്ത് നേരെ പോയത് മടത്തുംപടിയിലോട്ട്.
അല്ല, എന്നാലേ ലൈറ്റ്സ്, ആളുകള്, ഫെയിം, എവിടെ തിരിഞ്ഞാലുള്ള ശ്രദ്ധ, അതൊരു 6 വർഷത്തേക്ക് കട്ട് ഓഫ് ചെയ്യുമ്പോ അത് അങ്ങനെ മെന്റൽ ഹെൽത്തിനൊന്നും ബാധിക്കില്ല?
I don't think so. I mean, depends on the person. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഏത് രീതിയിലാണ് ഒരു സിറ്റുവേഷൻ കൈകാര്യം ചെയ്യുന്നത്, എങ്ങനെ, എല്ലാവരും ഡിഫറെന്റ് ആണ്.
ഓക്കെ. ആ.
ഇപ്പോൾ എന്റെ കാര്യം തന്നെ, ഇപ്പോൾ എന്റെ ലൈഫിന്റെ അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും വിചാരിക്കാൻ പറ്റില്ല ശാന്തി കൃഷ്ണ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. It's like that because ഞാൻ തന്നെ എന്നെ തന്നെ സ്വയം ഞാൻ അത്ഭുതപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. മേ ബി എന്റെ പേരൻസിന്റെ അപ്ബ്രിങ്ങിങ്ങിലോ സം വേർ that ആ ഒരു സെക്യൂരിറ്റി, അതായത് ഒരു ഫാമിലിയുടെ സെക്യൂരിറ്റി, അത് 100% നമുക്ക് അത്യാവശ്യമാണ്. കാരണം ഏത് അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഉണ്ടാവണം, ആരെങ്കിലും വളരെ സ്ട്രോങ് ആയിട്ട് നമ്മളെ ഇങ്ങനെ എനിക്കൊരു മോറൽ സപ്പോർട്ട് തരണം ആ സമയത്തൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഇവരുടെ ഒരു സെക്യൂരിറ്റിയിലാണ് നമ്മൾ ഒരു ഇതുപോലത്തെ വൃത്തികെട്ട സിറ്റുവേഷനിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ കഷ്ടപ്പെട്ട എന്തെങ്കിലും സിറ്റുവേഷനിൽ നിന്ന് കരകയറാൻ പറ്റുന്നത്. സോ ഞാൻ ഒരു കാര്യം പറയുന്നത് എന്താ എപ്പോഴും പറയുന്നത്, എന്റെ ലൈഫിന്റെ സിറ്റുവേഷൻസ് അങ്ങനെയൊക്കെ വരുമ്പോഴെല്ലാം സിനിമയാണ് എനിക്ക് എന്നെ വിളിച്ചതും എന്നെ കരകയറ്റിയതും എന്ന് പറയാം because somehow ദൈവത്തിന്റെ ഒരു അനുഗ്രഹമാണോ അച്ഛനമ്മയുടെ ഒരു അനുഗ്രഹമാണോ എന്തായാലും എല്ലാവരുടെയും ഒരു
അതൊന്നും അങ്ങോട്ട് തേടി പോകേണ്ട വന്നിട്ടുമില്ല, എല്ലാം ഇങ്ങോട്ട് വരികയും ചെയ്തു സിനിമ.
കറക്റ്റ് നമ്മുടെ ആ ഒരു പീരിയഡ്സിൽ കറക്റ്റ് കറക്റ്റ് ടൈമിൽ സിനിമ വരും, എന്നെ വിളിക്കും വാ എന്ന് പറഞ്ഞിട്ട്. അത് ഇല്ലായിരുന്നുവെങ്കിൽ എനിക്കറിഞ്ഞൂടാ എന്റെ ജീവിതം എന്നുമായിരുന്നു. Because നമുക്കൊന്നും ചെയ്യാനും ഇല്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ലാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ I don't know mental health എങ്ങനെയായിരിക്കും എന്ന്. So it can, നമുക്ക് ഇങ്ങോട്ടും പോവാം ഇങ്ങോട്ടും പോവാത്ത സിറ്റുവേഷൻസ് വരാം.
കിളി പോയാനാ സിനിമ ഇല്ലായിരുന്നെങ്കിൽ.
കിളി
<laughs>
ഇപ്പോഴും കുറച്ച് പോയതാണ് എന്നാലും. No, but what I'm saying is seriously നമുക്ക് സപ്പോർട്ട് വേണം. You need moral support, family first, പിന്നെ ഡെഫിനറ്റ്ലി ഫ്രണ്ട്സ്.
ആ ആ.
ആരെങ്കിലുമൊക്കെ നമ്മുടെ കൂടെ, നമ്മുടെ സിൻസിയറായിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്നു എന്ന് നമുക്ക് ആ ധൈര്യമുണ്ടെങ്കിൽ നമുക്ക് ലൈഫിൽ ഹാപ്പിയായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും എന്ത് സിറ്റുവേഷനിൽ നിന്നും കരകയറാൻ പറ്റും.